ഗ്രാമപഞ്ചായത്തിലുൾപ്പെടെ പരാതികൾ നൽകിയിട്ടും വെട്ടിമാറ്റാതിരുന്ന അയൽവാസിയുടെ തെങ്ങ് വീണ് പരിക്കേറ്റ വിദ്യാർത്ഥിനി വീണ്ടും മെഡിക്കൽ കോളേജിലെ ചികിത്സയിൽ. ആലപ്പുഴ വള്ളികുന്നത്തുണ്ടായ അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്കായിരുന്നു എട്ടാം ക്ലാസ്സുകാരിയായ പെൺകുട്ടി രക്ഷപ്പെട്ടത്. തെങ്ങിന്റെ ആര് തറഞ്ഞു കയറി മകളുടെ കണ്ണിന്റെ കൃഷ്ണമണിക്കും പരിക്കുള്ളതായി രക്ഷിതാക്കൾ പറയുന്നു.
വള്ളികുന്നം അമൃത ഹയർ സെക്കൻഡറി സ്കൂൾ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി വള്ളികുന്നം കാഞ്ഞിരത്തും വീട്ടിൽ പടിയിട്ടതിൽ അബ്ദുൾ റഫീഖ് താഹിറ ദമ്പതികളുടെ മകൾ സഹദിയയ്ക്കാണ് അടുത്ത പുരയിടത്തിൽ അപകടാവസ്ഥയിൽ നിന്നിരുന്ന തെങ്ങ് വീട്ടുമുറ്റത്തേക്ക് വീണപ്പോൾ പരിക്കേറ്റത്. കഴിഞ്ഞ 20-ന് രാവിലെ 11 മണിക്കായിരുന്നു അപകടമുണ്ടായത്. അയൽവാസിയായ കാഞ്ഞിരത്തുമൂട് സ്വദേശിയുടെ പറമ്പിൽ ദ്രവിച്ച് അപകടാവസ്ഥയിൽ നിന്നിരുന്ന തെങ്ങാണ് നിലംപതിച്ചത്. വീട്ടുമുറ്റത്തേക്ക് ഇറങ്ങിയപ്പോഴായിരുന്നു അപകടം. സഹദ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ കുട്ടിയെ ആദ്യം നൂറനാട്ടുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പിന്നീട് വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റേണ്ടി വന്നതായി രക്ഷിതാക്കൾ പറഞ്ഞു.
ഒരാഴ്ചയോളമായി ഇപ്പോൾ ഈ സംഭവം നടന്നിട്ട്. അപ്പോൾ നമ്മൾ ഒരാഴ്ച, 2 ദിവസം 3 ദിവസം അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് വന്ന്, പിന്നെ വീണ്ടും കുഞ്ഞിന് ഛർദിയും ഒക്കെ ആയിട്ട് കൊണ്ടുപോയിട്ട് 2 ദിവസം വീണ്ടും അവിടെ കിടന്ന് ഇന്നലെ രാത്രിയിലാണ് പിന്നെ വരുന്നത് നമ്മൾ.
3 ദിവസത്തിന് ശേഷം ആശുപത്രി വിട്ട് വീട്ടിലെത്തിയെങ്കിലും ശാരീരിക അവശതകളെ തുടർന്ന് കഴിഞ്ഞ ദിവസം വീണ്ടും മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നു. 2 ദിവസം ചികിത്സ നൽകിയ ശേഷം വീട്ടിലെത്തിയെങ്കിലും ആരോഗ്യം വീണ്ടെടുക്കാനായിട്ടില്ല.
കുഞ്ഞിന് നല്ല തലചുറ്റലുണ്ട്, മിക്ക സമയത്തും തലചുറ്റലുണ്ട്. പിന്നെ എണീക്കുമ്പോൾ കുഞ്ഞിനങ്ങ് ഭയമാണ്, തലയിൽ ഏതാണ്ട് മുട്ടുന്നെന്നുള്ളൊരു ബുദ്ധിമുട്ട് പോലെ കുഞ്ഞ് പറയുന്നത്. പിന്നെ മെനഞ്ഞാന്ന് ഇതുപോലെ രാത്രിയായപ്പോൾ തൊട്ട് തലവേദന പറഞ്ഞാണ് കിടന്നത്. രാവിലെ ഛർദിലുമായി തലചുറ്റലുമായിട്ടാണ് വീണ്ടും കൊണ്ടുപോയത്.
പൂർണ്ണ വിശ്രമം വേണ്ടതിനാൽ സ്കൂളിൽ പോകാനും കഴിയുന്നില്ല. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിന് ചികിത്സാ ചെലവ് താങ്ങാനും കഴിയാത്ത അവസ്ഥയാണുള്ളത്. അടുത്ത പുരയിടത്തിന്റെ ഉടമസ്ഥൻ കുട്ടിയെ കാണാൻ പോലും എത്തിയിട്ടില്ലെന്നും രക്ഷകർത്താക്കൾ പറയുന്നു. 2 വർഷക്കാലമായി ജീവന് ഭീഷണിയായി നിന്നിരുന്ന തെങ്ങ് വെട്ടിമാറ്റുന്നതിനായി വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിൽ ആദ്യം പരാതി നൽകി. വസ്തു ഉടമയ്ക്ക് ഒരു വർഷം മുമ്പ് പഞ്ചായത്ത് നോട്ടീസ് നൽകിയിരുന്നെങ്കിലും തെങ്ങ് വെട്ടിമാറ്റിയില്ല. പിന്നീട് ആർഡിഒ, ജില്ലാ കളക്ടർ എന്നിവർക്കും പരാതികൾ നൽകി. യാതൊരു ഫലവും ഉണ്ടായില്ല. അയൽവാസി കനാലിനോട് ചേർന്ന് നിർമ്മിച്ചിട്ടുള്ള ഫാമിൽ നിന്നുള്ള മലിനജലം വീട്ടുമുറ്റത്തേക്ക് ഒഴുകിയെത്തുന്നത് മൂലം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായി കാണിച്ച് നൽകിയിട്ടുള്ള പരാതിയിലും ഒരു പരിഹാരവും ഉണ്ടായിട്ടില്ലെന്നും കുട്ടിയുടെ രക്ഷിതാക്കൾ പറയുന്നു. News bureau, Charummood.